സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കും. ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടായാൽ ജീവനക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് ഡോസാണ് ഇത്. കേരളത്തിന്റെ ഖജനാവിൽ ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം മുഴുവൻ എഴുതിയെടുത്ത ശേഷമുള്ള ഈ ചതിയെ നേരിടാൻ ജീവനക്കാരും തയ്യാറെടുക്കുകയാണ്. ഇടതുപക്ഷ സംഘടനകളും പ്രതിഷേധത്തിന് ഇറങ്ങിയേക്കും. ഖജനാവ് കൊള്ളയടിക്കുന്ന മുഖാമുഖങ്ങൾ നടത്തുന്ന സർക്കാരാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നു. ജീവനക്കാർക്ക് ശമ്പളം നൽകിയാൽ പ്രതിദിനം പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കാൻ ആലോചനകൾ നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച അക്കൗണ്ടിൽ പണമെത്തിയാലും പ്രതിസന്ധി തീരാൻ സാധ്യതയില്ല. സാമ്പത്തികമായി പ്രതിസന്ധി അതിരൂക്ഷമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കും. വൈദ്യുതി മേഖലയിലെ നാലായിരത്തി അറുന്നൂറ് കോടി രൂപ കൂടി കിട്ടിയാലേ പിടിച്ചു നിൽക്കാനാകൂവെന്നാണ് കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥ തല ചർച്ചയ്ക്കും സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കെ വി തോമസ് നിർണായക നീക്കം നടത്തുന്നു. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളമെത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ മാസശമ്പളം കയ്യിൽ കിട്ടി. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ലാത്തതാണ് കാരണം. എന്നാൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് ശമ്പളം വാങ്ങുന്നത്. എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ബാങ്ക് അക്കൗണ്ടിന്റെ ശമ്പളം എത്തുന്നത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് പണം കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്. പെൻഷൻ വിതരണത്തിനും നിലവിൽ പ്രതിസന്ധിയില്ല. ട്രഷറിയിൽ നിന്നും ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ മാറ്റുന്ന കാര്യത്തിലും സാങ്കേതിക തടസ്സമില്ല. ഞായറാഴ്ച ആയതിനാൽ ശമ്പള വിതരണമില്ല. ശമ്പള വിതരണം നടന്നില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. അര ശതമാനം കൂടി അധിക വായ്പ എടുക്കാൻ സർക്കാരിന് അവസരം ഉണ്ടായിരുന്നു. വൈദ്യുതി മേഖലയിൽ പരിഷ്കരണം നടപ്പിലാക്കിയാൽ നടപ്പിലാക്കിയതിന്റെ പേരിലുള്ളതിലാണ് ഈ വായ്പ ഈ സംസ്ഥാനത്ത് അർഹതപ്പെട്ടതാണെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് സർക്കാർ. ഇത് വൈകുകയാണെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി ഏർപ്പെടുത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. അടിയന്തരമായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ കണ്ടെത്തി ട്രഷറി ഫണ്ട് മാനേജ് ചെയ്താലേ ചീഫ് സെക്രട്ടറി മുതൽ ലാസ്റ്റ് ഗ്രേഡ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയൂ. തിങ്കളാഴ്ചയോടെ അത് സാധിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. സർക്കാരിന്റെ ദൈനംദിന ആവശ്യങ്ങളും വായ്പ തിരിച്ചടവും ശമ്പള വിതരണവുമടക്കം കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ഫണ്ട് മാനേജ്മെന്റ്. അത് ക്രമപ്പെടുത്തിയാൽ ശമ്പളം നൽകാം. അതേസമയം ചരിത്രത്തിൽ ആദ്യമായി മാസത്തിന്റെ ആദ്യ രണ്ട് ദിനങ്ങളിലും ശമ്പള വിതരണം ചെയ്യാൻ കഴിയില്ലെന്ന പേരുദോഷം സർക്കാരിനെ വേട്ടയാടുകയാണ്. കേരളത്തിലെ കണക്കുപ്രകാരം ട്രഷറി അക്കൗണ്ടുകളിലേക്ക് ജീവനക്കാരുടെ ശമ്പളം വരവ് വെച്ചെങ്കിലും പണം അതിലേക്ക് മാറ്റിയിട്ടില്ലെന്നാണ് വസ്തുത.